സുഹൃത്തുക്കളെ, ഈ Ziya vlog സ്വാഗതം. എൻ്റെ ഈ 5 വർഷം 6 വർഷം കഴിയുമ്പോൾ പിടിക്കുന്ന തെങ്ങാണ്. അപ്പോൾ അതിൽ അതിൻ്റെ വാല, ഈ ഓല ഉണ്ടല്ലോ, അത് അതിൻ്റെ തിരി അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ കൂറ എന്തോ വണ്ടാന്ത തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് നശിപ്പിച്ചിട്ടില്ല. ഫുള്ളായിട്ട് കൂടുതലായി കഴിഞ്ഞെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കുറച്ച് തിന്നിട്ട് അതുകൊണ്ട് നമ്മൾ ഒരു വിദ്യ പഠിപ്പിക്കാം. ആദ്യം ഇത്തിരി ഉപ്പ് എടുക്കാം. ഉപ്പ്, കല്ലുപ്പ്, കല്ലുപ്പ് എടുക്കാം. എന്നിട്ട് മണൽ, പൂശി എന്നൊക്കെ പറയുന്നത്. ഇത്ര തന്നെ പൂഴിയിടാം, ഇത്ര തന്നെ പൂഴിയിടാം, ഇത്ര തന്നെ പൊയ്യെന്ന് പറയാം. പൂഴിയിടാം. എത്ര ഉപ്പിൻ്റെ എത്ര തന്നെ ഏകദേശം മതിയാവും തോന്നുന്നുണ്ട്. ഇത് നല്ലോണം ഇങ്ങനെ മിക്സാക്കുക. അതെ, നല്ല പോലെ ഇതുപോലെ മിക്സാക്കുക. മിക്സാക്കിയ ശേഷം ഈ ഉപ്പ്, ഈ സാധനം ഇനിയും കുറച്ച് മീത്ത കയറണം. അറിഞ്ഞ കുറച്ച് മുകളിൽ കയറണം. വീഴുമോന്നറിയില്ല, ഞാനിപ്പോൾ വീഴുമോ. ഇനിയും കുറച്ച് മീത്ത കയറണം. പക്ഷെ എനിക്ക് കയറാൻ പറ്റുന്നില്ല. ഉപ്പ് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ ഇടയിലിട്ട് കൊടുക്കാം. ഓക്കെ, ഏറ്റവും കൊടി ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മുകളിൽ മേലെ പോയിട്ട് ഇട്ട് കൊടുക്കുക ഇതിൻ്റെ ഇടയിൽ. ഓക്കെ, ഇപ്പം ഞാൻ ഇതിൻ്റെ മുകളിൽ വന്ന് ഇതാ ഇതിൻ്റെ ഒരു ഇതില്ല വാല തിരി അത് ചേർന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂറയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിലേക്കെല്ലാം ഇട്ട് ഞാനിപ്പോൾ ഇതിലേക്കിട്ട് ഇതിലേക്കെല്ലാം ഞാൻ പൊയ്യിട്ട് കഴിഞ്ഞിപ്പോൾ പൊയ്യും ഉപ്പും കലക്കിയിട്ട് ഇങ്ങനെ ഇവിടെ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇതിലേക്കെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാമല്ലോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ആക്കുക പ്ലീസ്.